മായം ചേർക്കാത്ത നാടൻ ഫുഡാണ്.
കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറച്ചും കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ഇവിടെ സീറ്റൊന്നും ഉണ്ടാവില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ മലപ്പുറത്ത് സന്ധ്യയ്ക്ക് 6 മണി മുതൽ സുബഹി വരെ നല്ല നാടൻ ഭക്ഷണങ്ങൾ, പൂളയും ബീഫും പുട്ടും ബീഫും അങ്ങനെ കുറേ ഐറ്റംസ് കിട്ടുന്ന നല്ല കിഡിലൊരു സ്പോട്ട് പരിചയപ്പെട്ടാലോ.
ഇവിടെ നല്ല വെന്ത് കുറുകി ചേർന്ന പൂളയും ബീഫും ചെറിയ പുട്ടും ബീഫും നെയ്ച്ചോറും മസാലക്കടലയും ചിക്കൻ പീസും ഒക്കെയുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ ഈ കപ്പയും ബീഫും എന്നാണ് പറയുന്നത്, ഇവിടെ പൂളയും ബീഫും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇങ്ങനെ ആ ഒരു മിക്സ് ചെയ്ത് ആ ഒരു ഇതിൽ ഇങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ച് നോക്കാം. നൈസായിട്ടുണ്ട്, നൈസോ. അപ്പോൾ ഈ പുട്ടിങ്ങനെ ബീഫ് കറിയിൽ കുളിച്ച് നിൽക്കുകയാണ്. നമുക്ക് കഴിച്ച് നോക്കാം. ഇങ്ങനെ കുഴച്ച് എന്നിട്ട് നല്ലൊരു നാടൻ ഫുഡിന്റെ ടേസ്റ്റ് ഉണ്ടോ, നല്ല സോഫ്റ്റാട്ടോ.
ഫുഡ് ദിവസമാണ്.
എന്താ ഓർഡർ ചെയ്തേ?
ഞാൻ പൊറാട്ടയും ബീഫും.
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ ഇവിടെ? സ്ഥിരം സ്പോട്ടാ?
സ്ഥിരം പോത്താ.
ഫുഡാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? സ്ഥിരം വരാറുള്ള സ്പോട്ടാണോ?
സ്ഥിരം.
ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ.
അപ്പൊ നമ്മുടെ ഈ നാസർക്കാട് കടയിലെ ഓരോ ഐറ്റവും അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത്
വല്യങ്ങാടി വലിയറമ്പ് ബൈപ്പാസിലേക്ക് തിരിയുമ്പോൾ റൈറ്റ് സൈഡ് കോർണറിൽ കാണാൻ നാസർക്ക തട്ടുകട.